നടി അനസൂയ ആരാധകർക്ക് പുതുവർഷത്തിൽ സമ്മാനിക്കുന്നത് നല്ല ഗ്ലാമർ ചിത്രങ്ങളാണ്. ഒപ്പം വീഡിയോയും. പുഷ്പ എന്ന സിനിമയിലെ ദാക്ഷായണിയെ ഒരിക്കലും മറക്കില്ല ആരാധകർ. ആ കഥാപാത്രത്തെ അനശ്വരമാക്കിയ നടിയാണ് അനസൂയ. mammootty ക്കൊപ്പം അവർ ഭീഷ്മപർവത്തിലും അഭിനയിച്ചു. പുതുവർഷത്തിൽ പുതിയ തീരുമാനങ്ങളുമായി നടി അനസൂയ ഭരദ്വാജ്. പോയ വർഷം ബുദ്ധിമുട്ടേറിയതായിരുന്നുവെന്നും ഓരോ അസ്തമയങ്ങളും ജീവിതം പുനഃസജ്ജമാക്കാനുള്ള അവസരമാണെന്നും നടി പറയുന്നു. ഗ്ലാമർ ചിത്രങ്ങൾക്കൊപ്പമായിരുന്നു നടിയുടെ ഇത്തവണത്തെ പുതുവത്സരാശംസ. കുടുംബത്തിനൊപ്പം പുതിയ വർഷം ആഘോഷിക്കുന്ന വീഡിയോയും നടി പങ്കുവച്ചു. സാക്ഷി ടി വിയിൽ അവതാരികയായിട്ടായിരുന്നു അനസൂയ തന്റെ കലാജീവിതത്തിന് തുടക്കം കുറിച്ചത്. തുടർന്ന് നിരവധി ചാനലുകളിൽ അവതാരികയായി. രണ്ടായിരത്തി മൂന്നിൽ നാഗ എന്ന തെലുങ്ക് സിനിമയിലൂടെയാണ് അനസൂയ അഭിനയരംഗത്തേക്ക് എത്തുന്നത്. തുടർന്ന് ക്ഷണം, രംഗസ്ഥല, പുഷ്പ എന്നിവയുൾപ്പെടെ ഇരുപതോളം തെലുങ്ക് സിനിമകളിലും ചില tamil, കന്നഡ സിനിമകളിലും അഭിനയിച്ചു. ഭീഷ്മപർവം എന്ന ചിത്രത്തിലെ ആലിസ് എന്ന കഥാപാത്രമായി അനസൂയ മലയാളത്തിലും അരങ്ങേറി. പുഷ്പ ടു ആണ് നടിയുടെ പുതിയ റിലീസായ ചിത്രം. ദാക്ഷായണി എന്ന നെഗറ്റീവ് റോളിലാണ് അനസൂയ ചിത്രത്തിൽ പ്രത്യക്ഷപ്പെടുന്നത്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.